എൻ്റെ വീട്ടിലെ മഞ്ചേരിയിലെ എല്ലാവരും കൂടിയിട്ടുള്ള ഒരു സെലിബ്രേഷൻ ഉണ്ടായിരുന്നു, ഓണം സെലിബ്രേഷൻ ഉണ്ടായിരുന്നു അല്ലേ. അതിൻ്റെ വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പിറ്റേന്നത്തെ ഒരു വീഡിയോ ആണിത്. ഇന്ന് ചെറിയ ചെറിയ കുറച്ച് പ്രോഗ്രാമുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കരുതി ഒരു ലോങ് വീഡിയോ തന്നെ എടുക്കാമെന്ന് കരുതി. അല്ല, ഇപ്പോൾ നമ്മൾ ലോങ് വീഡിയോ ഇടൽ കുറവാണ്, കാരണം എല്ലാവരും ചോദിക്കുന്നുണ്ട്. നമ്മൾ വെയിറ്റ് ലോസൊക്കെ ചെറുതായിട്ട് നിർത്തിയതുകൊണ്ട് സ്ഥിരമായിട്ട് ലോങ് വീഡിയോ ഇടൽ ഇല്ല. അപ്പോൾ ഞാൻ ഇന്നും ചെറിയൊരു വിശേഷങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഞാൻ കരുതി ഇന്ന് അങ്ങോട്ട് വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ അത് പിറ്റേന്ന് ദിവസം നമ്മൾ ആ ഓണം പരിപാടീൻ്റെ പിറ്റേന്നാണ് കേട്ടോ. ഓണപ്പൂക്കളൊന്നും നമ്മൾ കേടെടുത്തിട്ടില്ല, അതുപോലെ ഉണ്ട്. അതുകൊണ്ട് തന്നെ കാർ പോർച്ചിലാണ് ഞങ്ങൾ എന്താ പറയുക ഓണ ഓണപ്പൂക്കൾ ഇട്ടിട്ടുണ്ടായിരുന്നത് കാർ പോർച്ചിലായിരുന്നു. അപ്പോൾ കാറൊന്നും അതിൻ്റെ ഉള്ളിൽ വെക്കാൻ വയ്യ. അപ്പോൾ നുജൂമിൻ്റെ കാറൊക്കെ പുറത്തായിരുന്നു കേട്ടോ, തുത്തുവിൻ്റെ വണ്ടിയും നുജൂമിൻ്റെ വണ്ടിയൊക്കെ. അപ്പോൾ നുജൂം ഇതാ ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട് അവൻ്റെ കാർ ആദ്യം ഒന്ന് ജസ്റ്റ് ഇങ്ങോട്ട് റോട്ടിലേക്ക് ആക്കിയിട്ട് പിന്നെ ഞങ്ങളിങ്ങനെ ഇറങ്ങി പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് എവിടെയൊക്കെ പോകണമെന്ന് വെച്ചാൽ ഇതുമോൻ ഇന്ന് ഒമ്പതരക്ക് ക്ലാസ് ഉണ്ട്. അപ്പോൾ ഇന്നലെ തന്നെ അവൾ ക്ലാസ് ഒന്നും അറ്റൻഡ് ചെയ്തിട്ടില്ല. അവൾ പിന്നെ എന്താ അവൾക്ക് പാട്ട് പഠിക്കുന്നുണ്ടല്ലോ അല്ലേ, കലോത്സവത്തിൻ്റെ പാട്ട് മത്സരത്തിൽ ഓളുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ അതിന് ഇന്നലെ തന്നെ ഞങ്ങൾ പരിപാടിയൊക്കെ പ്രോഗ്രാം അങ്ങനെ വീട്ടിൽ തന്നെ പരിപാടിയാകുമ്പോൾ നമുക്ക് മക്കളെ മക്കളില്ലാഞ്ഞാലേ തന്നെ നീനുട്ടില്ല. അപ്പം നീനു ഓക്ക് ലീവ് കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നീനു ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതും കൂടി ഇല്ലാഞ്ഞാൽ പിന്നെ ആരെ മോള് പിന്നെ എന്തോ ഭാഗ്യത്തിന് മോളും ഐറൂസും ഉണ്ട് കേട്ടോ. കാരണം മോളുവിൻ്റെ ഹസ്ബൻഡിന് അവിടുന്ന് ഓല് ഓണപ്പരിപാടികളൊക്കെ കഴിഞ്ഞ് ആ കുട്ടികളൊക്കെ വെക്കേഷൻ വിട്ടിട്ട് പിന്നെ മോളിൻ്റെ ഹസ്ബൻഡും പിന്നെ ഓലെ ഫ്രണ്ട്സുകളും എല്ലാവരും കൂടെ ഒരു ടൂറൊക്കെ പോയി ട്രിപ്പ് പോയതാണ് കേട്ടോ. എവിടേക്കോ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിലാണ് ഇപ്പോൾ മോളും ഇവിടെ വന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ ഇങ്ങനെയുള്ള പരിപാടികൾക്കൊക്കെ മോളുണ്ട് കേട്ടോ. അപ്പം നീ അപ്പോൾ ഇതുമോൻ ഇന്ന് ഏതായാലും ക്ലാസ് അറ്റൻഡ് ചെയ്യണം, വരാൻ എന്തായാലും നിർബന്ധമായിട്ട് വരണ, പ്രാക്ടീസ് മുടങ്ങാൻ പറ്റൂല. എല്ലാ കുട്ടികളും വരുമ്പോൾ അതിൽ ഇനി ഇതും ഇല്ലാഞ്ഞാൽ പറ്റൂല എന്ന് പറഞ്ഞിട്ട് ആ അതേ മീറ്റിങ്ങിൽ അതായത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവളെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് അരീക്കോടേക്ക് പോകുന്നതാട്ടോ. ഞങ്ങൾ നേരത്തെ എഴുന്നേറ്റ് അത് അവളെയും കൊണ്ട് പോന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോരുന്നത് കണ്ടപ്പോൾ മോളും ഐറൂസും എല്ലാവരും വണ്ടി കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തുത്തൂൻ്റെ വലിയ മോന് പിന്നെ റെയിനു കയറിയിട്ടുണ്ട്, ആര്യനു എഴുന്നേറ്റിട്ടില്ല, രണ്ടാമത്തോന് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഓന് അതിൽ പെട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ വേഗം അരീക്കോടെത്തി. തുത്തൂൻ്റെ വണ്ടിയിൽ അങ്ങനെ ഞങ്ങൾ പോന്നു കേട്ടോ. അരീക്കോട് എത്തിയിട്ട് വേഗം ഓള് റെഡിയായി ഡ്രസ്സൊക്കെ മാറ്റി അത് അവളെ കൊണ്ടാക്കാൻ പോവാണ്. അപ്പം ഓളപ്പച്ചി വണ്ടിമ്മ കൊണ്ടാക്കാൻ വേണ്ടി പോയപ്പോൾ റെയിനും പോകുന്നുണ്ട് ഒപ്പം. ഓന് ബൈക്കുമ്മേൽ കയറി ശീലമല്ല കേട്ടോ. അവിടെ വലിയ വണ്ടിമ്മേൽ കാറിൽ തന്നെയാണ് എവിടേക്ക് പോവുക, ബൈക്ക് അങ്ങനെ എടുക്കാറുണ്ട്. അവിടെ ബൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ സുജിക്ക് എന്താ ബൈക്ക് മേലെ അങ്ങനെ വലിയ സേഫ് അല്ല എന്നുള്ള ഒരു ഇതാണ് കേട്ടോ. അങ്ങനെ പോവാറില്ല എവിടേക്കും. ഒരു എവിടേക്കൊക്കെ ചെറിയൊരു പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ വരെ ഓലും കാർ തന്നെയാണ് എടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ റെയിനുട്ടനെ അതിൽ കയറാൻ വണ്ടിമ്മ കയറാനൊരു റെഡി ആവുന്നില്ല കേട്ടോ. ഏതായാലും അങ്ങനെ ഇങ്ങനെ എങ്ങനെയൊക്കെയോ അത് ഇരുന്നിട്ടുണ്ട്. അങ്ങനെ ദാ ഇതുമൂനെ കൊണ്ടാക്കി. പിന്നെ അപ്പം തന്നെ ഞങ്ങൾ തിരിച്ചു പോയിട്ടോ, വേഗം തിരിച്ചു പോയി. കാരണം ഇപ്പാക്ക് പത്തരക്ക് പ്രോഗ്രാം തുടങ്ങുന്നുണ്ട്. ഈ എവിടെയാണ് അപ്പം ഞാൻ പറഞ്ഞില്ലല്ലോ അല്ലേ. ഇപ്പാൻ്റെ ഫ്രണ്ട്സുകളും ഒക്കെ കൂടിയിട്ട് ഒരു ഓഡിറ്റോറിയത്തിൽ ഒരു പ്രോഗ്രാം, ഓണം സ്പെഷ്യൽ പ്രോഗ്രാം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇപ്പാക്ക് ഭയങ്കര ആഗ്രഹം ഇപ്പാൻ്റെ ഫാമിലി എല്ലാവരെയും കൊണ്ടുപോകണം, ഞങ്ങളൊക്കെ കൊണ്ടുപോകണം എന്നുള്ള ഭയങ്കര ആഗ്രഹം. അപ്പോൾ എന്തായാലും അതൊന്ന് സാധിപ്പിച്ച് കൊടുക്കാം എന്നുള്ള പ്ലാനിലാണ് ഞാനും തുത്തൊക്കെ പോന്നിട്ട്. പക്ഷേ ഞങ്ങൾ അവിടെ എത്താൻ ലേറ്റായി. ഇപ്പോൾ പത്തരക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ പത്ത് പത്തേ കാലായി. പിന്നെ വേഗം ഭയങ്കര എന്താ പറയുക, പെട്ടെന്നുള്ള റെഡി ആവലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ആ വീഡിയോ ഒന്നും എടുക്കാൻ നിൽക്കാഞ്ഞത്. കാരണം ഐറൂസിന് ഫുഡ് കൊടുക്കണം, പിന്നെ ഞാനും മോളും തുത്തൊന്നും ഫുഡ് കഴിക്കാൻ നിന്നില്ല. ഞങ്ങളൊക്കെ വേഗം ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. പക്ഷേ ഐറൂനെ അങ്ങനെ വിടാൻ പറ്റില്ലല്ലോ. ഓ രാവിലെ എണീറ്റ പാടെ എൻ്റെ ഇപ്പോൾ അരി കൊടുക്കുക ഒന്നും കുടിക്കാതെ പോകുന്നതാണ്. അപ്പോൾ അവന് ഇമ്മ നല്ല അടിപൊളി ദോശയും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഓന് വയറ് നിറച്ച് കൊടുത്തു. ഓനെ റെഡിയാക്കി ഡ്രസ്സൊക്കെ ചെയ്ത് പിന്നെ ഞങ്ങളൊക്കെ മാറ്റി. ഞാൻ ഇന്നലെ ഇട്ട ഞങ്ങളെ പരിപാടിക്കിട്ട ആ ഒരു ഓണം ഡ്രസ്സ് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതന്നെ ഞാനും ഇട്ടു. മോളും അതാ മോളിൻ്റെ ഹസ്ബൻഡിൻ്റെ സ്കൂൾക്ക് വാങ്ങി അവിടുത്തെ ഓണ പരിപാടിക്ക് വാങ്ങിയ ഡ്രസ്സാണ് കേട്ടോ. അതൊക്കെ ഇട്ടു. ഏതായാലും നല്ല ലുക്കിൽ തന്നെ ഞങ്ങൾ പോകുന്നുണ്ട്. അതാ ഞാൻ കമ്മലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ലോട്ടസിൻ്റെ കമ്മലുണ്ടല്ലോ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് കൊണ്ടിരിക്കുന്ന കം പിന്നെ മാലയും കമ്മലൊക്കെ, അതിലെ കമ്മലുണ്ട് കേട്ടോ. മാല ഞാൻ ഇട്ടിട്ടില്ല, അത് തുത്തൂൻ്റെതാണ്. അപ്പോൾ ഓള് എന്താ ഇട്ട് ഇവിടുന്നൊക്കെ ഇടാന്നൊക്കെ കരുതി കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ കമ്മൽ മെല്ലെ അങ്ങോട്ട് അടിച്ച് മാറ്റി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് നല്ല ഭംഗിയുണ്ട് കേട്ടോ ആ ഒരു ലോട്ടസും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതിപ്പം എല്ലാ എന്താ പറയുക എല്ലായിടത്തും പല കളറിൽ പല ഡിസൈനിൽ ഇറങ്ങിയിട്ടുണ്ട് അല്ലേ. അപ്പം മോളുവിൻ്റെ കഴുത്തിൽ കണ്ട മാല, അതും ലോട്ടസിൻ്റെ മാലയാണ് കേട്ടോ. അത് പിന്നെ ബ്ലാക്കാണ്. ഓൾ ആ ഓളെ ഡ്രസ്സിന് കളർ ഒക്കുന്ന രീതിയിൽ അങ്ങനെ വാങ്ങിയതായിരുന്നു അന്ന് പോ പരിപാടിക്ക് പോകാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കമ്മലുണ്ടായിരുന്നു. പക്ഷേ ഓള് ആ ജിംക്കി വലിയൊരു ജിംക്കി വാങ്ങിയിട്ടുണ്ടായിരുന്നു. കമ്മലിങ്ങനെ വലിയ കമ്മലൊക്കെ ഇടുമ്പോൾ നല്ല ഭംഗിയല്ലേ. അപ്പോൾ ഓൾ അതാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനതൊക്കെ ഇട്ട് ഞങ്ങളൊക്കെ അതൊക്കെ ഇട്ടത് അവിടെ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. ചെറിയൊരു ഒരു എന്താ ടൗണിൽ തന്നെ കേട്ടോ, മഞ്ചേരി ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ടൊരു ആ ഏരിയയിലായിട്ട് ഒരു ചെറിയൊരു കുഞ്ഞു ഓഡിറ്റോറിയം, ഓഡിറ്റോറിയം എന്ന് പറഞ്ഞാൽ ഒരു ഹാള് ഹാള് എന്ന് തന്നെ പറയാം. അപ്പോൾ ഞങ്ങൾ എന്താ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഇവിടെ മറ്റൊരു വണ്ടി പാർക്ക് ചെയ്യാൻ പോയത് കേട്ടോ. നുജൂമുണ്ട് തുത്തുണ്ട്. അപ്പോൾ രണ്ടാൾ വണ്ടി പാർക്ക് ചെയ്യാനും സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇതാ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു. നല്ല നല്ല മഴ ആയതുകൊണ്ട് മക്കളൊക്കെ ഇതിൻ്റെ ഉള്ളിലിട്ട് ഇങ്ങനെ ഞങ്ങൾ പൂട്ടിയിരിക്കുകയാണ്. പിന്നെ എല്ലാവരും വന്ന് വന്നതിന് ശേഷം ഞങ്ങൾ ലിഫ്റ്റിൽ കയറി ഏറ്റവും മുകളിലാണ് കേട്ടോ ആൾ അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ അതാ അത്യാവശ്യം ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഏകദേശം ഒരു നൂറാളെ പരിപാടി, ഒരു നല്ലൊരു ഒരു സ്റ്റാൻഡേർഡ് പരിപാടി കേട്ടോ. ഒക്കെ കലാകാരന്മാരാണ് കേട്ടോ. ഇപ്പം ആർട്ടിസ്റ്റാണെന്ന് ഞാൻ എൻ്റെ കുറേ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ആർട്ടിസ്റ്റുകളെ ഒരു ഗ്രൂപ്പാണ്, എന്താ പറയുക, കലാ ഓണം എന്നാണ് ഈ ഒരു പരിപാടീൻ്റെ പേര് തന്നെ കേട്ടോ. ഒരു പാട്ടുകാരുണ്ട്, ചിത്രം വരക്കുന്ന ആൾക്കാരുണ്ട്, എല്ലാം കുറച്ച് കലാകാരന്മാരാണ്, മ്യൂസിക് ഡയറക്ടേഴ്സ്, അങ്ങനെയുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പം അവരുടെ ഫാമിലിയും കുട്ടികളും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഉപ്പാക്കും ഞങ്ങളൊക്കെ കൊണ്ടുതന്നെ ഇമ്മ ഏതായാലും പോവും, പിന്നെ ഞങ്ങളൊക്കെ വേണമെന്നുള്ള ഉപ്പാൻ്റെ ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ പോയതാണ്. അപ്പോൾ അതാ ഞങ്ങളിവിടെ എത്തി. പിന്നെ ഓരോ വന്നപ്പോൾ നല്ല പാട്ടുകളൊക്കെ ആയിരുന്നു. ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ കയറി പാട്ട് പാടുന്നുണ്ട്. പിന്നെ ഞങ്ങൾ വന്ന് ഞാൻ അരീക്കോട് പോയിരുന്നല്ലോ. അപ്പോൾ ഇപ്പം എൻ്റെ അടുത്ത് ചക്കര മുട്ടായി വാങ്ങിക്കൊണ്ടു എന്ന് പറഞ്ഞ പൈസയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതാ കുറച്ച് ചക്കര മുട്ടായി വാങ്ങിയിട്ടുണ്ട്. അരീക്കോട് സ്പെഷ്യൽ ചക്കര മുട്ടായി ആണല്ലോ. അപ്പോൾ അതങ്ങനെ വാങ്ങി പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ എന്തെങ്കിലും ആദ്യം ഞങ്ങൾ ശർക്കര ഉപ്പേരിയോ അങ്ങനെ എന്തെങ്കിലും വാങ്ങാമെന്നാട്ടോ വിചാരിച്ചിരുന്നത്. അപ്പോൾ പിന്നെ ഇപ്പം പറഞ്ഞു ശർക്കര ഉപ്പേരി വേണ്ട, ശർക്കര മുട്ടായി ആക്കാം, അത് കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഞാനത് കുറച്ച് കൂടുതൽ തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഞങ്ങൾ തിരക്ക് പിടിച്ച് പോരുന്നു. ഇതുപോലെ കൊണ്ടാക്കിയ മുതൽ ഇപ്പോൾ ഫോൺ വിളിച്ച് ഫോൺ വിളിച്ച് പോന്നോ, എവിടെ എത്തി എവിടെ എത്തി എന്ന് ചോദിച്ചിട്ട് ഭയങ്കര തിരക്കിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ആ സമയത്തൊന്നും ഞങ്ങൾക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു മനസ്ഥിതി അല്ലായിരുന്നു. പക്ഷേ ഞാൻ രാവിലെ മുതലൊരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് തുടങ്ങിയതാണ്. പക്ഷേ അങ്ങോട്ടൊന്നും എനിക്ക് ഇടാൻ പറ്റിയില്ല. അങ്ങനെ ഇവിടെ വന്നെങ്ങനെ ഞങ്ങൾ ആ ചക്കരമുട്ടായി ഇവിടെ ഈ ഇതിനെ നടത്തിപ്പിക്കുന്ന ആളും കയ്യിൽ ഞങ്ങൾ കൊടുത്തു കേട്ടോ. ഈ പരിപാടീൻ്റെ എല്ലാവരും കൂടിയിട്ടാണ് നടത്തുന്നത്. പക്ഷേ അതിൻ്റെ ഒരു മുന്നിൽ നിൽക്കുന്ന ഒരാളുണ്ടാവില്ല. അപ്പോൾ മൂപ്പരെ കയ്യിൽ ഞങ്ങൾ ആ ചക്കരമുട്ടായി കൊടുത്ത് മൂപ്പര് അപ്പം തന്നെ അവിടെ ഇരിക്കണ എല്ലാവർക്കും അത് വിതരണം ചെയ്തു കേട്ടോ. അങ്ങനെ എല്ലാവരും അതൊക്കെ കഴിച്ചു. ഇപ്പോൾ അതാ ആ ഒരു സ്റ്റേജിൽ നടക്കണത് എന്താ വെച്ചാൽ അവിടെ ഉള്ള ഒരു അതാ ഒരു ഇപ്പോൾ ചിരിക്കണുണ്ടല്ലേ ആ ആളെ ചിത്രമാണ്, ഒരു കാർട്ടൂൺ സ്റ്റൈലിൽ വരച്ചതാണ്. ഇപ്പം അല്ല, പിന്നെ അതിൽ ഈ നാല് പേരിൽ ഒരാൾ. അപ്പം അത് ആ ആൾക്ക് ഇപ്പാനെ ഭയങ്കര ഇഷ്ടമാണ്, ഇപ്പാൻ്റെ ചിത്രമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇപ്പാൻ്റെ ഒപ്പം നിന്നിട്ട് ആ ഒരു ഇത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് അവിടെ ഇങ്ങനെ നടക്കുന്നത് കേട്ടോ. വിശദമായിട്ടൊന്നും എനിക്കറിയില്ല, ഞങ്ങളിങ്ങനെ ബാക്കിലിങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ അത് ആ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഭിനന്ദിച്ചിട്ടുള്ള സമ്മാന ഗിഫ്റ്റിൻ്റെ ഒരു എന്താ പറയുക സന്തോഷവും കാര്യങ്ങളൊക്കെ അറിയിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത പറയുകയാണെന്ന് വെച്ചാൽ ഇത് ഈ മഞ്ചേരി അങ്ങാടിയിൽ ഇത്രയും ഒരു കാണാൻ ഭംഗിയുള്ള, കാരണം ഇതിൻ്റെ ഒരു ഒരു ചുറ്റുഭാഗം നോക്കിയാൽ നമുക്ക് മനസ്സിലാവും നല്ല പൂക്കളും ഒരു ചെടിച്ചട്ടികൾ കാര്യങ്ങൾ പുറം ഭാഗം പുറത്തേക്കൊക്കെ നോക്കുമ്പോൾ നല്ലൊരു കാണാനൊക്കെ ഒരു ഭംഗിയുള്ളൊരു സ്ഥലം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ മഞ്ചേരി അങ്ങാടിയിൽ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടായിരുന്നോ എന്നൊക്കെ ഞാനും തുത്തു നാനൊക്കെ പറഞ്ഞു കേട്ടോ. കാരണം നമുക്ക് എന്തെങ്കിലുമൊക്കെ പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ നടത്താം, ഈ ഒരു സ്ഥലം കണ്ടു വെച്ചിട്ടുണ്ട് ഞങ്ങളുടെ. എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രോഗ്രാമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നടത്താൻ പറ്റിയ നല്ലൊരു എന്താ പറയുക അറ്റ്മോസ്ഫിയറൊക്കെ ഉള്ള നല്ലൊരു സ്ഥലം. അപ്പോൾ അവിടുന്ന് അത് അത് പറഞ്ഞ് ഞങ്ങൾ കുറേ നേരം ഇരുന്നു കേട്ടോ. അപ്പോഴാണ് പിന്നെ പാട്ട് പാടുന്ന കഴിവുള്ളവരൊക്കെ വരാമെന്ന് പറഞ്ഞു. പിന്നെ നുജൂമ് അത്യാവശ്യം നല്ല അത്യാവശ്യം നല്ല രീതിയിൽ പാടും. പക്ഷേ ഇതിൽ മ്യൂസിക്കൊക്കെ ഇട്ടതുകൊണ്ട് കോപ്പിറൈറ്റ് കിട്ടുമോ എന്ന് എനിക്ക് പേടിയുള്ളത് കൊണ്ടാണ് ഞാൻ പിന്നെ പാട്ട് ഇതിൽ കേൾപ്പിച്ചിട്ടില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് മമ്മൂട്ടീൻ്റെ ഒരു സിനിമയിലുള്ളൊരു പാട്ടൊക്കെ പാടി അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം പക്ഷേ ഞങ്ങൾക്കിതിൽ കേൾപ്പിക്കാൻ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം സൗണ്ട് ഇടി ഇട്ടാലോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എനിക്ക് പേടി, എന്തെങ്കിലും കാരണം കൊണ്ട് നമുക്കത് പ്രശ്നം വരണ്ടല്ലോ, നമ്മുടെ ചാനലിന് തന്നെ പ്രശ്നം വരണ്ടല്ലോ എന്ന് കരുതിയിട്ട് പിന്നെ ഞാൻ സൗണ്ട് ഒഴിവാക്കിയതാട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ പാട്ടും പരിപാടികളൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു മണി ഒന്നരയൊക്കെ ആയപ്പോൾ ഓണസദ്യ ഉണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ടുള്ള ഓണസദ്യ ഉണ്ടായിരുന്നു. പക്ഷേ ഞാനൊരു സത്യം പറയാലോ, സാമ്പാർ ഉമ്മാൻ്റെ സാമ്പാറിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഈ സാമ്പാർ അവരൊക്കെ ഉണ്ടാക്കും എനിക്ക് തോന്നുന്നു, കുറച്ചൊരു വെള്ളം പോലെയല്ല ഉണ്ടാക്കി, എനിക്കറിയില്ല. ഉമ്മ ഉണ്ടാക്കുമ്പോൾ ഒരു കുറുന്നനുള്ള പച്ചക്കറികളൊക്കെ ഒരുപാടുള്ള അങ്ങനെയുള്ള സാമ്പാറാട്ടോ. പിന്നെ ഒരു കായം, ഈ സാമ്പാർ കായം കൂടുതലിടുമല്ലോ ഇവരുണ്ടാക്കുമ്പോൾ. അപ്പോൾ എനിക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് എന്താ അറിയില്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും ഉമ്മാൻ്റെ സാമ്പാർ തന്നെയാണ് ഒരുപടി മുന്നിൽ എന്നുള്ള ഒരു തോന്നിയത്. മൊത്തത്തിൽ എല്ലാം ടേസ്റ്റൊക്കെ എന്താ ഉമ്മാൻ്റെ ഭക്ഷണത്തിനായിരുന്നു കൂടുതൽ. കാരണം ഞങ്ങൾ ഇന്നലെ ഉണ്ട് കഴിഞ്ഞ ദിവസമായിരുന്നല്ലോ ഉമ്മ ഉമ്മ ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞ് വന്നതുകൊണ്ട് തന്നെ ഉമ്മാൻ്റെ ഞങ്ങളങ്ങ് പറയുന്നുണ്ടായിരുന്നു, ഉമ്മ ഉമ്മാൻ്റെ പിന്നെ സാമ്പാർ അത്ര രസമില്ല ഉമ്മ അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ പായസം പായസം രണ്ട് തരം പായസം ഉണ്ടായിരുന്നു. അടപ്പായസം ഞങ്ങൾ ഉണ്ടാക്കിയ പോലെ തന്നെ അടപ്പായസവും പിന്നെ ചെറുപയർ പരിപ്പിൻ്റെ ശർക്കര പായസവും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് മൂന്ന് ഗ്ലാസ് എന്താ വെച്ചാൽ ഒന്ന് പിന്നെ ഐറൂസിൻ്റെ ആണ് കേട്ടോ, ഒന്ന് എൻ്റേതും ഐറൂസിൻ്റെ മടിയിലായിരുന്നു, ഓനും എൻ്റെ ഇലയിൽ തന്നെ സദ്യ കഴിക്കണുണ്ടായിരുന്നു. അപ്പോൾ ഓൻ്റെ പായസമാണ് ഒരു പാത്രത്തിൽ ഗ്ലാസ്സിലുള്ളത്. അപ്പം പായസം പിന്നെ അടപ്പായസം എനിക്ക് തോന്നുന്നു ഇവിടുത്തതാണ് ഈ ഇന്നത്തെ പരിപാടിയത്തെ അടപ്പായസമാണ് കൂടുതൽ ടേസ്റ്റ് തോന്നി. പിന്നെ ശർക്കര പായസം എന്നാലും ഇമ്മാൻ്റെതും അതൊക്കെ ഏകദേശം സെയിം തന്നെയായിരുന്നു കേട്ടോ. എന്തായാലും ഞങ്ങൾ അതൊക്കെ നല്ല വയറ് നിറച്ച് കഴിച്ച്. പിന്നെ മക്കളലമ്പ് പിന്നെ ദിലുണ്ട് ഐറൂസ് ഉണ്ടല്ലോ, രണ്ടാൾ ഭയങ്കര അലമ്പ് കാട്ടിയപ്പോൾ ഞങ്ങൾ മെല്ലെ അവിടുന്ന് സ്ഥലം കാലിയാക്കി. പിന്നെ നുജൂമിനാണെങ്കിൽ എൻ ഐ ടിയിൽ നിന്ന് അവിടെ പോകേണ്ട അത്യാവശ്യമായിട്ട് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഓൻ്റെ എൻ ഐ ടിക്ക് പോയി, ഓൻ അവിടെ നിന്ന് തന്നെ പോയി. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇപ്പാക്ക് പിന്നെ അങ്ങനെ പെട്ടെന്ന് ഇറങ്ങി പോരാൻ പറ്റൂലല്ലോ, ഇപ്പം അവിടെ തന്നെ കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞ് ഇപ്പം അവിടെ തങ്ങി കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി വന്നു. വന്നപ്പോൾ പിന്നെ ഏതാ മക്കൾ ഇന്ന് വേറെ ഡ്രസ്സൊക്കെ അല്ലേ ഇട്ടത്, ഇതൊന്നുമില്ല. അപ്പം റെയിനും ആര്യനൊക്കെ വേറെ ഇന്നലത്തെ അതേ ഡ്രസ്സല്ലല്ലോ, വേറെ ഡ്രസ്സല്ല. അപ്പോൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ നേരെ റൂമിലെത്തി. ഇങ്ങനെ നല്ലൊരു ഉറക്കമൊക്കെ പാസ്സാക്കിയിട്ടുള്ള വരവാണ് ഈ കാണുന്നത്. ഇത് വൈകുന്നേരമാണ് കേട്ടോ, ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല വിശപ്പ്, നല്ല പായസമൊക്കെ കുടിച്ച് കിടന്നുറങ്ങിയതുകൊണ്ടാവാം എല്ലാവർക്കും നല്ല വിശപ്പൊക്കെ കേട്ടോ. എണീറ്റപ്പോൾ എല്ലാവരും മക്കളൊക്കെ വിശക്കുന്നുണ്ട്, എന്തെങ്കിലും വേണം എന്തെങ്കിലും വേണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇമ്മാനെ ഇടങ്ങേറാക്കണ്ടല്ലോ എന്ന് കരുതി തുത്തു കുറച്ച് ചിക്കിങ്ങും പിന്നെ എന്താ പറയുക ഫ്രഞ്ച് ഈ ചീസൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു ഫ്രഞ്ച് ഫ്രൈസ് കാര്യം പോലെയുള്ള സംഭവങ്ങളൊക്കെ വാ ഓർഡർ ചെയ്ത് വരുത്തിച്ചു കേട്ടോ. ഒരു ഈ സമയം എന്ന് പറയുമ്പോൾ ഒരു അഞ്ചരയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ മക്കൾക്ക് മാത്രം വാങ്ങി, രാത്രി ഇനി വേറെ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കാം എന്നൊക്കെയുള്ള പ്ലാനായിരുന്നു. അപ്പോൾ ഇത് ബ്രോ ഈ ഒരു ചിക്കിങ്ങൊക്കെ കഴിച്ചപ്പോൾ എല്ലാവർക്കും ഭയങ്കര ആവശ്യം. ഇച്ചിരി വാങ്ങുമ്പോൾ പിന്നെ അങ്ങനെയാണല്ലോ, ഇത് മക്കൾ വിശന്ന് നിൽക്കണ്ടെന്ന് കരുതിയിട്ട് കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, എല്ലാവർക്കും കൂടി വാങ്ങിയിട്ടില്ല. പക്ഷേ മോളൊക്കെ ഇന്ന് ഡയറ്റ് തെറ്റിച്ചതുകൊണ്ട് തന്നെ ഇന്നൊരു ദിവസം ഇനിയിപ്പോൾ ചീറ്റ ചീറ്റ് ഡേ ആവട്ടെ എന്ന് കള്ളത്തരാവട്ടെ എന്ന് പറഞ്ഞിട്ട് ഇന്ന് എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചു. ഇന്നലെയും കഴിച്ചു, ഇന്നും കഴിച്ചു. ഇനി നാളെ മുതൽ വീണ്ടും സ്ട്രിക്റ്റായിട്ട് തുടങ്ങണം എന്നൊക്കെ പറയുന്നുണ്ട് മോളും. എൻ്റേത് ഇനി എന്നാ നടക്കുകയെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും പിന്നെ ഞാൻ വെയിറ്റ് നോക്കാനൊന്നും പോയിട്ടില്ല കേട്ടോ. കാരണം വെയിറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ വെയിറ്റ് ഞാൻ പിന്നെ മെഷീനൊക്കെ കയറിയിട്ടില്ല.
അപ്പം ഞങ്ങളിതിങ്ങനെ തിന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാനും നീലൊക്കെ ഇറങ്ങി വന്നു. അപ്പോൾ എല്ലാവർക്കും ഇതിൻ്റെ മണമൊക്കെ കേട്ടപ്പോൾ ഭയങ്കര ആഗ്രഹം, ഇനിയിപ്പോൾ ഇതന്നെ ആക്കിയാലോ നമ്മൾ രാത്രി, ഇനിയിപ്പോൾ ഫുഡ് ഉണ്ടാക്കാനും ഇതിനൊന്നും നിൽക്കണ്ടല്ലോ, ഇനിയിപ്പോൾ അടുക്കളയിൽ കയറണ്ടല്ലോ, ഇതന്നെ ആക്കിയാലോ എന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ എല്ലാവർക്കും കഴിക്കാൻ ആഗ്രഹമുള്ളതുകൊണ്ട് എന്നാൽ അതന്നെ ഓർഡർ ചെയ്യാമെന്ന് കരുതി രാത്രിക്കൊക്കെ ഞങ്ങൾ എന്ത് ചെയ്തു, ബ്രോസ്റ്റും കുബൂസും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തു കേട്ടോ. പിന്നെ സൗണ്ട് ഇപ്പോഴും റെഡി ആയിട്ടില്ല. അത് റെഡി ആവാൻ കാത്തുനിന്നാൽ ഇന്നും ഈ വീഡിയോ ഇടാൻ പറ്റില്ല. കാരണം നമുക്ക് വേറെ വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒക്കെ ഒന്ന് അപ്ലോഡാക്കി ഗാലറിയിൽ നിന്നൊക്കെ ഡിലീറ്റ് ആക്കി ഒഴിവാക്കണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സൗണ്ട് ഇല്ലാഞ്ഞിട്ട് ഇതൊക്കെ വോയിസ് കൊടുത്ത് ഇടണത് കേട്ടോ. അപ്പം തുത്തു കൊണ്ടുവന്ന ചിക്കിങ്ങിൻ്റെ മണം അങ്ങനെ കിട്ടിയപ്പോൾ ഞങ്ങൾക്കൊക്കെ ഇച്ചിരി കൊതി തോന്നി, കഴിച്ചാലോ കഴിച്ചാലോ എന്ന്. അപ്പോഴാണ് പിന്നെ നാന പറഞ്ഞത് നമുക്കെന്നാൽ രാത്രി റോസ്റ്റ് ആക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ ദാ ഈ സാധനം ഓർഡർ ചെയ്തു എത്തിയിട്ടുണ്ട്. എത്തി ഞങ്ങളിതാ ഈ രാത്രി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വാങ്ങാൻ വേണ്ടി മുറ്റത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ മക്കൾ ഈ ഓണപ്പൂക്കൾ ഓണപ്പൂക്കൾ ഞങ്ങൾ പിന്നെ പരത്തട്ടെ, ഇത് ഇവിടുന്ന് തട്ടി ഇടട്ടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഓ തട്ടിയിട്ടുള്ളൂ, ഇനിയിപ്പോൾ കാരണം പൂക്കളൊക്കെ ഉണങ്ങി ഒരു വേറെ കളറൊക്കെ ആയി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ധൈര്യമായിട്ട് തട്ടിക്കളിച്ചോളൂ എന്ന് പറഞ്ഞ പോലെ ഓല അവരങ്ങോട്ട് അവരുടെ പൂർവാധിക ശക്തിയോട് അതൊക്കെ ഒന്ന് തട്ടിക്കളിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നാളെ ശ്രീണ വരുമ്പോൾ, അതായത് ഉമ്മാൻ്റെ ഹെൽപ്പ് ചെയ്യാൻ വരുന്ന ചേച്ചി വരുമ്പോൾ അതൊക്കെ അടിച്ച് വാരി വൃത്തിയാക്കിക്കൊള്ളൂലേ. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അകത്തേക്ക് കയറിയതാ. മക്കൾ ആദ്യം തന്നെ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട് ബിഗ് ബോസ് ഇട്ട്. ബിഗ് ബോസ് കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഫുഡ് കഴിക്കണത്. ബ്രോസ്റ്റും മയോണൈസും അതിൻ്റെ എന്താ ടൊമാറ്റോ സോസും കുബൂസും അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാവർക്കും ഈ രണ്ട് പീസ് ഉണ്ടായിരുന്നു. മക്കളടക്കി, അതായത് ഐറൂസിന് വരെ ഈ രണ്ട് പീസ് ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് അതും നല്ല രീതിയിൽ കഴിച്ചു. അപ്പോൾ ഞാൻ ഞങ്ങൾ ഉച്ചയ്ക്ക് ഞാൻ കരുതി പിന്നെ ഉച്ചയ്ക്ക് നല്ല സാ ചോറും സാമ്പാറും പായസമൊക്കെ കഴിച്ചപ്പോൾ ഞാൻ കരുതി ആ ഇനിയിപ്പോൾ ഒന്നും ഞാൻ കഴിക്കൂല, നിർത്തി എന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ബ്രോസ്റ്റ് വന്നത്. അപ്പോൾ ഞാൻ കരുതി ആ ഇനി എപ്പോഴും കിട്ടുമല്ലോ, ഇന്ന് ഏതായാലും ഇന്ന് ചീറ്റ് ഡേ അല്ലേ, നമുക്ക് ബ്രോസ്റ്റ് കഴിക്കാം, എന്താ ഇപ്പം ഇനിയിപ്പോൾ ഇന്ന് നാളെ മുതൽ നല്ല രീതിയിൽ നമുക്ക് എന്താ ഒന്നും കഴിക്കാതെ നിൽക്കാമെന്നൊക്കെ വിചാരിച്ച് നമ്മളെന്ത് ചെയ്തു, ബ്രോസ്റ്റ് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇത് കഴിച്ച് വയറ് നിറഞ്ഞിങ്ങനെ നിൽക്കുമ്പോഴാണ് ആരാ നമ്മുടെ നുജൂമ് വരുന്നത് കേട്ടോ. ഓന് ഞങ്ങൾ തിന്നുകൊണ്ട് നിൽക്കുമ്പോൾ നുജൂമിനെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, താത്ത കുറച്ച് വയറ് കുറച്ച് വയറ് ഒഴിച്ച് വെച്ചോ, കാരണം ഞാനൊരു സാധനമായിട്ട് വരുന്നുണ്ട്, കുറച്ച് സ്നാക്സ് ആയിട്ട് വരുന്നുണ്ട്. നുജൂമിനെ അവൻ എൻ ഐ ടി പോയിരുന്നു. അവിടെ ഓണപ്പരിപാടീൻ്റെ ഒരു ഘോഷയാത്രയാണ് കേട്ടോ. ഓരോ ദിവസവും ഓരോ ദിവസവും ഓരോ ഓണ ഓണപ്പരിപാടിയാണ്. കാരണം ഒരുപാട് ബാച്ച് കുട്ടികളുണ്ടാവുമല്ലോ, അപ്പോൾ ഓരോരുത്തരുടേത് ഭാഗമായിട്ട് ഓരോ ദിവസം. അപ്പോൾ ഇന്നത്തെ ഓണപ്പരിപാടി പ്രമാണിച്ച് കുറേ സ്നാക്സ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടുവന്നതാണ് ഓന് അവിടെയുള്ള ഓന് കിട്ടിയത്. പിന്നെ അവിടെ ബാക്കി ഒക്കെ കൊണ്ടുപോകേണ്ടവർക്ക് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞതുകൊണ്ടാണ് എനിക്കറിയില്ല, ഒരുപാട് കണ്ടോ ഇതൊക്കെ കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബ്രോസ്റ്റ് തിന്നതാ ജസ്റ്റ് നിർത്താം എന്നുള്ള പ്ലാനിങ് ആയിരുന്നു. പക്ഷേ ഇതാ കണ്ടോ തുത്തും ഞാനും അനി മോളൊക്കെ ചിരിക്കുകയാണ് കേട്ടോ. അതെന്തിൻ്റെ പുറപ്പാടാണെന്ന് അറിയില്ല. പക്ഷേ ഞങ്ങളതൊന്നും നോക്കിയില്ല. എന്തായാലും ഞങ്ങൾ കഴിച്ചു. ഇതായ പെട്ടി പെട്ടി നിറച്ചു. ഇങ്ങനെ ഓരോരോ സംഭവങ്ങളുണ്ടായിരുന്നു.
ഈ ഈ കടല, അതുപോലെ അതൊരു കേക്കാണ് കേട്ടോ. കേക്ക്, പിന്നെ വറുത്ത കടല, പിന്നെ ഈ ഒരു സംഭവം എന്ന് വെച്ചാൽ ചക്കനോടുണ്ടാക്കിയ അപ്പാണ്. ഇതൊരു സാൻഡ്വിച്ച് പോലെ സംഭവമാണ്. പിന്നെ ഒരു ഫ്രൂട്ടി, പിന്നെ അതാ ആ ഒരു ബോൾ ബന്ന്, അതിൻ്റെ ഉള്ളിൽ കുറച്ച് മസാലയൊക്കെ ആയിട്ടുള്ള ഒരു സംഭവമായിരുന്നു. അങ്ങനെ ഇതൊക്കെയാണ് ഈ ഒരു പാക്കിലുണ്ടായത്. അത്യാവശ്യം കഴിയുന്ന രീതിയിലൊക്കെ ഞങ്ങൾ കുത്തി കയറ്റിയിട്ടുണ്ട്. ഫുള്ള് കഴിക്കാൻ പറ്റിയില്ല, കാരണം ഞങ്ങളിപ്പോഴും ബ്രോസ്റ്റ് കഴിച്ചില്ലുള്ളൂ. അപ്പോൾ അങ്ങനെ കുറച്ച് എനിക്കും എനിക്ക് പിന്നെ മധുരം ഇഷ്ടമുള്ളതുകൊണ്ട് ഞാനിത് ഈ ഒരു ചക്ക ചക്ക ടേസ്റ്റുള്ള ഒരു അപ്പമായിരുന്നു. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അത് കഴിച്ചു. എല്ലാവർക്കും കിട്ടിയ പാക്കിൽ തന്നെ എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒരു മുണ്ടാട്ടമില്ല. അതവിടെ അവൻ നയന കഴിക്കുന്നുണ്ട്, അപ്പുറത്ത് തുത്ത് കഴിക്കുന്നുണ്ട്, മോള് കഴിക്കുന്നുണ്ട്, പിന്നെ ഫ്രൂട്ടിയൊക്കെ ഐറൂസ് കുടിച്ചിങ്ങനെ നടക്കുന്നുണ്ട്. അങ്ങനെ ഇന്ന് ഇന്നത്തെ ദിവസം ഫുള്ളും നല്ല ഒരു അടിപൊളി ഫുഡായിരുന്നു. സത്യം പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോ നമുക്കൊരു what eat in a day എന്ന് തന്നെ പറയാം. അത്രയും ഫുഡ് കഴിച്ച് വയറ് കണ്ട് നമ്മളിങ്ങനെ കഴിക്കാതെ ശീലമായതല്ലേ, നമ്മൾ ഡയറ്റൊക്കെ ചെയ്ത് കഴിക്കാതെ ശീലമായിട്ട് എന്താ അറിയില്ല, വയറ് വേദന ആവുക, എന്തോ അസ്വസ്ഥത, ഗ്യാസ് പോറി കയറിയ പോലെയൊക്കെ ഭയങ്കര അസ്വസ്ഥത ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഞങ്ങളതൊക്കെ കഴിച്ചു. അതിൽ കുറച്ച് ബാക്കിയുള്ളതൊക്കെ ഞങ്ങൾ പാക്ക് ചെയ്ത് അരീക്കോട് കൊണ്ടുപോവാണ്. അപ്പോൾ രാത്രി ഞങ്ങളൊരു പത്തര പതിനൊന്ന് മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുക.